ഓം സദ്ഗുരവേ നമഃ. അറുപത്തിയൊൻപത്. ഗേയചക്ര രഥാരൂഢ മന്ത്രിണീ പരിസേവിത. ഗേയചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിത. ഗേയചക്രം, നമ്മൾ അശ്വാരൂഢം എന്ന് പറഞ്ഞതുപോലെ ഒരു ചക്രമാണ് ഗേയചക്രം. ഗേയചക്ര രഥാരൂഢ, ഗേയചക്രമാകുന്ന രഥത്തിൽ ആരൂഢയായ, കയറിയ, ആരൂഢം കയറിയ, ഗേയചക്രരഥം, ഗേയചക്രമാകുന്ന രഥത്തിൽ കയറിയ രഥാരൂഢ മന്ത്രിണി പരിസേവിത, മന്ത്രിണി എന്ന ശക്തിയാൽ പരിസേവിക്കപ്പെടുന്നവൾ. ഗേയചക്രം എന്നു പേരുള്ള രഥത്തിൽ കയറിയ മന്ത്രിണി എന്നു പേരുള്ള ശക്തിയാൽ സേവിക്കപ്പെടുന്നവൾ എന്നാണ് ദേവിയെ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഗേയചക്രം എന്നാണ് ആ രഥത്തിൻ്റെ പേര്. അതിൽ കയറിയിരിക്കുന്നത് മന്ത്രിണി എന്ന് പറയുന്ന ശക്തിയാണ്. ഈ ശക്തി ദേവിയെ വലയം ചെയ്ത് നിൽക്കുക, ദേവിയെ സേവിക്കുക, ദേവിയെ സേവിച്ച് നിൽക്കുക. ആ ഗേയചക്രം, ഗേയം ഗാനം ചെയ്യുക, ഗാനം ചെയ്യുന്ന ക്രിയയ്ക്കാണ് ഗേയമെന്ന് പറയുക. അപ്പോൾ ഗേയചക്രം എന്ന് പറഞ്ഞാൽ അതൊരു സിസ്റ്റമാണ്, പ്രകൃതിയിലെ ഒരു സിസ്റ്റമാണ്, ഒരു വ്യവസ്ഥ. നമ്മൾ പാട്ട് പാടുന്ന സമയത്ത് ഇത് ഒരല്പം ആഴമേറിയതാണ്. നമ്മുടെ നമ്മളൊരു വാക്ക് ഉച്ചരിക്കുന്നു എന്ന് വിചാരിക്കുക. ഈ വാക്കുച്ചരിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഒരു പ്രാണ ഊർജം പുറത്തേക്ക് പ്രസരിക്കും. നിങ്ങൾ എന്തുച്ചരിച്ചാലും പ്രസരിക്കും. അച്ഛൻ, അമ്മ, വാട, ഓട, ഇതൊക്കെ പറഞ്ഞാൽ ഉച്ചരിക്കും. ഉച്ചരിച്ചാൽ അതിൽ നിന്നൊരു പ്രാണോർജം പുറത്തേക്ക് വരും. ചില അപ്പോൾ ഈ പ്രാണോർജം വരുന്നത് അക്ഷരങ്ങളെ ആധാരമാക്കിയാണ്. ഇന്ന അക്ഷരത്തിന് ശേഷം ഇന്ന അക്ഷരം കൂട്ടിച്ചേർത്തിട്ടാണ് ഒരു വാക്കുണ്ടാകുന്നത്, സംസ്കൃതത്തിലെ വാക്കുകളുണ്ടാകുന്നത്. ഇപ്പം പിത, പ ത, പായ്ക്ക് ശേഷം താ വരണം. പിതാ, മാതാ, മാ ത, മ എന്ന് പറയുന്ന അക്ഷരത്തിന് ശേഷമാണ് താ വന്നിരിക്കുന്നത്. ഇങ്ങനെ സംസ്കൃതത്തിലെ എല്ലാ വാക്കുകളും സൃഷ്ടിച്ചിരിക്കുന്നത് ഇന്ന അക്ഷരത്തിന് ശേഷം ഇന്ന അക്ഷരം വന്നാൽ നമ്മളത് ഉച്ചരിക്കുന്ന സമയത്ത് ഒരു പ്രാണോർജ പ്രവാഹമുണ്ടാകും എന്ന സിദ്ധാന്തത്തിൽ നിന്നാണ്. അതായത് ഈ സിദ്ധാന്തം ഇത്രയേ ഉള്ളൂ. ചില പ്രത്യേക അക്ഷരങ്ങൾ പ്രത്യേക രീതിയിൽ അടുക്കിയാൽ ഇന്നതിന് ശേഷം ഇന്നത് വരണം, അതിന് ശേഷം ഇന്നത്, അതിന് ശേഷം ഇന്നത്, അങ്ങനെ ഒരു പ്രത്യേക ക്രമത്തിലാണ് ഈ അക്ഷരങ്ങൾ വരുന്നതെങ്കിൽ നമ്മൾ പിന്നീട് ആ വാക്കുച്ചരിക്കുമ്പോൾ ഒരു പ്രാണപ്രവാഹമുണ്ടാവും. അത് നമ്മളിലും ഉണ്ടാകും, പുറത്തേക്കും പോവും. ഈ പ്രാണപ്രവാഹത്തിന് പറയുന്ന പേരാണ് മന്ത്രിണി. മന്ത്രത്തിൻ്റെ ശക്തി, മന്ത്രിണീ ശക്തി. മന്ത്രങ്ങളിലും ഇത് കൂടുതലാണ്. അപ്പോൾ ചോദിക്കും, മന്ത്രങ്ങളും സാധാരണ വാക്കുകളും തമ്മിൽ എന്താ പിന്നെ വ്യത്യാസം? സാധാരണ വാക്കുകളിൽ പ്രാ അത് ഉച്ചരിച്ചാൽ പ്രാണോർജം കുറവായിരിക്കും, മന്ത്രങ്ങളിൽ അത് കൂടുതലായിരിക്കും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. സംസ്കൃതത്തിലെ ഏത് വാക്ക് നിങ്ങൾ ഉച്ചരിച്ചാലും അതിനൊരു മന്ത്രശക്തിയുണ്ട്. അപ്പോൾ രാമായണം വായിക്കുന്നതും ഭാഗവതം വായിക്കുന്നതും ഒക്കെ ശക്തിമത്താകുന്നത് അതുകൊണ്ടാണ്. അതിനകത്തെ അക്ഷരങ്ങൾ അടുക്കിയിരിക്കുന്നത് നിങ്ങളത് ഉച്ചരിക്കുമ്പോൾ ഒരു പ്രത്യേക പ്രാണോർജമുണ്ടാകത്തക്ക രീതിയിലാണ്. ഇതിനെയാണ് ഗേയചക്രം എന്ന് പറയുക. ഗേയചക്രമെന്ന് പറഞ്ഞാൽ ഗാനം ചെയ്യുന്നതിൽ നിന്ന് ഉണ്ടാവുന്ന പ്രാണ ഊർജം, അതിനാധാരമായ അക്ഷരങ്ങളെ പറയുന്ന പേരാണ് ഗേയചക്രം. നമ്മളൊരു പാട്ട് പാടിയാൽ, ചില പ്രത്യേക രാഗങ്ങൾ ചൊല്ലിയാൽ, രാവിലെ ചില പ്രത്യേക രാഗങ്ങൾ കേട്ടാൽ നമുക്ക് നല്ല ഊർജമുണ്ടാകും. അതിനെ പ്രഭാത രാഗങ്ങൾ എന്നാണ് പറയുക. അതുപോലെ സായാഹ്ന രാഗങ്ങളുണ്ട്. അത് നമുക്ക് ഉറക്കമുണ്ടാക്കുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുന്ന രാഗങ്ങളാണ്. വീരരാഗങ്ങളുണ്ട്, വീര്യവും ശക്തിയും വർദ്ധിപ്പിക്കുന്ന രാഗങ്ങൾ ക്ലാസിക്കൽ സംഗീതത്തിൽ. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പ്രവർത്തനം എന്താ? നമ്മൾ ഈ രാഗം ആലപിക്കുമ്പോൾ ഒരു പ്രത്യേക പ്രാണ ഊർജമുണ്ടാകുന്നുണ്ട്. ഈ പ്രാണോർജം നമ്മുടെ ഞരമ്പുകളെ ബാധിക്കും, നാഡീവ്യൂഹത്തെ ബാധിക്കുന്നുണ്ട്. നമ്മുടെ നാഡീവ്യൂഹത്തെ അത് പ്രചോദിപ്പിക്കുന്നുണ്ട്, പ്രേരിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെയൊരു നിഗൂഢമായ ഒരു ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ട്. വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ ഒരു പ്രാണോർജമുണ്ടാവുന്നു. ഇത് നമ്മുടെ പരിസരത്തെ സ്വാധീനിക്കും. അതാണതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരു പ്രത്യേക വാക്കിൻ്റെ ഉച്ചാരണം അല്ലെങ്കിൽ അക്ഷരത്തിൻ്റെ ഉച്ചാരണം കൊണ്ട് പ്രകൃതിയിലെ പല ശക്തികളെയും ജീവജാലങ്ങളെയും നമുക്ക് സ്വാധീനിക്കാൻ പറ്റും. വളരെ സൂക്ഷ്മമായ ഒരു പ്രാണോർജം പ്രവഹിക്കുന്നുണ്ട്. ഈ പ്രാണോർജത്തിന് പറയുന്ന പേരാണ് മന്ത്രിണീ ശക്തി. മന്ത്രങ്ങളിൽ നിന്ന് വരുന്നത് ഈ പ്രാണോർജം തന്നെയാണ്. അപ്പം ഗേയചക്രം എന്ന് പറയുന്ന ഈ രഥത്തിൽ ഇരിക്കുന്നത് മന്ത്രിണി എന്ന് പറയുന്ന ശക്തിയാണ്. ഗേയചക്രം എന്ന് പറഞ്ഞാൽ ഇന്ന അക്ഷരം അതിന്ന രീതിയിൽ കൂട്ടിച്ചേർക്കണം, ഇന്ന വാക്കിന് ശേഷം ഇന്ന വാക്ക് വരണം, അത് ശബ്ദത്തിൽ എന്ത് ക്രമീകരണമാണ് വരേണ്ടത്, ഈ വിവരങ്ങളൊക്കെ അടങ്ങുന്ന ഒരു ശാസ്ത്രം. സംഗീതമെന്ന് പറയുന്നത് ആ ശാസ്ത്രത്തിനുള്ളിൽ വരുന്നതാണ്. ഒരു തരത്തിൽ സ്വരശാസ്ത്രമെന്നും ശബ്ദശാസ്ത്രമെന്നും സംഗീതമെന്നും ഒക്കെ പറയുന്ന ഈ വലിയ ശാസ്ത്രശാഖയിൽ വരുന്ന വിവരങ്ങളെ എല്ലാറ്റിനെയും കൂടെ കൂട്ടിച്ചേർത്ത് പറയുന്ന പേരാണ് ഗേയചക്രം എന്ന്. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്നത് മന്ത്രിണീ ശക്തിയാണ്. മന്ത്രിണീ ശക്തി എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, നമ്മളൊരു വാക്കുച്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രാണോർജം, ആ പ്രാണോർജത്തിന് പറയുന്ന പേരാണ് മന്ത്രിണീ ശക്തി. അപ്പോൾ ഗേയചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിത, ഗേയചക്രം എന്ന് പറയുന്ന രഥത്തിലിരുന്നു കൊണ്ട് ഈ മന്ത്രിണി എന്ന് പറയുന്ന ശക്തി ദേവിയെ പരിസേവിച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഈ ശക്തിയാൽ പരിസേവിക്കപ്പെടുന്നവൾ എന്നാണ് ഇവിടെ ദേവിയെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്.